Kottiyoor വൈശാഖ മഹോത്സവം സമാപിക്കാൻ ഇനി നാല് നാളുകൾ കൂടി അവശേഷിക്കെ അക്കരെ കൊട്ടിയൂരിൽ നിന്നും സ്ത്രീകളും ഗജവീരന്മാരും വിശേഷവാദ്യങ്ങളും മടങ്ങി. ഭണ്ണാരമെഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂരിലെത്തുന്ന വിശാഖം നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവവും പിന്നീടുള്ള ദിവസങ്ങളിൽ ഭൂതഗണങ്ങളുടെയും ഉത്സവമെന്നാണ് സങ്കല്പം. മകന്നാളിൽ ഉച്ചശീവേലിക്ക് ശേഷം ഉത്സവ നഗരിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതോടെ പെരുമാളിനെ വണങ്ങി ആയിരക്കണക്കിന് സ്ത്രീകൾ ബാവലി കടന്നു. ശീവേലിക്ക് ശേഷം ദേവനെയും ദേവിയെയും തിടമ്പേറ്റിയ ആനകൾ ദേവീദേവന്മാരെ നമസ്കരിക്കുന്നു. മൂന്ന് തവണ തിരുവഞ്ചിറ വലം വെച്ച് ആനകൾക്ക് ഊരാളന്മാരും തന്ത്രിമാരും മറ്റ് സ്ഥാനികരും കഴകക്കാരും ഭക്തജനങ്ങളും ചോറും പഴവും ശർക്കരയും നൽകി. ആനയൂട്ടിന് ശേഷം ആനകൾ പെരുമാളെ വണങ്ങി പടിഞ്ഞാറേ നടവഴി പിന്നോട്ട് നടന്ന് ബാവലി കടന്നു. ഒപ്പം വിശേഷവാദ്യങ്ങളും.
കൂത്തമ്പലത്തിലെ നങ്ങിയാരമ്മയ്ക്കും ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കയ്യാലയിലെ കുറിച്ചി സ്ഥാനികർക്കും ഇത് ബാധകമല്ല. രാത്രിയോടെ അക്കരെ കൊട്ടിയൂരിൽ കലംവരവിന്റെ നിമിഷങ്ങളാണ്. മുഴക്കുന്ന് നല്ലൂർ വയലുംകരയിലെ നല്ലൂരാൻ സ്ഥാനികന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ധ്യയോടെ മുച്ചിലക്കാട് എന്ന സ്ഥാനത്തെത്തും. അവിടെ നിന്ന് പച്ചിലകൾ മാത്രം ധരിച്ച് ഭസ്മവും പൂശി ഇക്കരെ കൊട്ടിയൂരിലെത്തുന്ന സംഘം വലിയ ശബ്ദങ്ങളുണ്ടാക്കിയാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്നത്. മണിത്തറയിലെത്തിയാൽ പ്രസാദം സ്വീകരിച്ച് കയ്യാലകളിലേക്ക് തന്നെ മടങ്ങും. കലം എഴുന്നള്ളിച്ചു വരുന്നവർക്ക് ബ്രാഹ്മണ സ്ഥാനികർ പുറംതിരിഞ്ഞു നിന്നാണ് പ്രസാദം നൽകുക. നല്ലൂരാന്റെ നേതൃത്വത്തിലുള്ള സംഘം നൂറ്റി അമ്പത്തി ആറ് കലങ്ങളാണ് എഴുന്നള്ളിച്ചു കൊണ്ടുവരിക. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കലങ്ങളാണ് പൂജയ്ക്കായി എടുക്കുക. കൊട്ടിയൂരിൽ കലം വരവ് കഴിഞ്ഞാൽ പിന്നീടുള്ള ചടങ്ങുകൾ അത്തന്നാളിലെ വാളാട്ടവും കുടപതികളുടെ തേങ്ങയേറുമാണ്. ചിത്തിരനാളിലെ തൃക്കലശാട്ടോടെ വൈശാഖ മഹോത്സവത്തിന് പരിസമാപ്തിയാവും. innariyan-news kerala, Kannur.